ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹാർദവമായി പി ശശാങ്കൻ എന്നവരുടെ നാമധേയത്തിൽ ഒരുക്കിയിട്ടുള്ള
അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്ന് നമ്മളെ കുഞ്ഞുട്ടൻ്റെ Dance പ്രോഗ്രാമാണ് കേട്ടോ. അപ്പം നമ്മളെ വീടിനടുത്ത് കുറച്ച് നടക്കാനുള്ള ദൂരത്തിലാണ് ഇവിടെ ഒരു ക്ലബ്ബ് ഉണ്ട്.
ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാൻ ക്ഷണിക്കുന്നു.
അപ്പോൾ അതിൻ്റെ വാർഷികാഘോഷമാണ്. അപ്പോൾ അവിടെയാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ലക്ഷണമാണത്.
ദേ ഇത്രയും ആളുകൾ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇപ്പൊ തന്നെ പലരും പരസ്പരം മിണ്ടാതെയായിട്ടുള്ള ഒരു വീട്ടിൽ തന്നെ പരസ്പരം മിണ്ടുന്ന ആളുകൾ.
അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് Dance പ്രോഗ്രാമായിട്ട് ഓരോന്നായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതേ തുടങ്ങി കേട്ടോ ഡാൻസിൻ്റെ പ്രോഗ്രാമുകൾ ഓരോന്ന്.
ഗോവിന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ ആലോല തിരുനാൾ മഹാഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ ആലോല തിരുനാൾ മഹാഗോവിന്ദ. கொஞ்சம் பட்ட கிட்டட்டா எல்லாமே உள்ளங்கள் எல்லாமே வைரங்கள் நீ கொஞ்சம் பட்ட கிட்டட்டா சப்பாஷ் எல்லாம் வந்து சேர்ந்தா.
ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഇവരെ പരിപാടി വരുന്നത്, ചെറിയ കുട്ടികളുടെ Dance പ്രോഗ്രാം. അപ്പോൾ അതേ കുഞ്ഞുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവൻ്റേതാണ് കേട്ടോ അടുത്തത് സ്റ്റേജിൽ കയറാനുള്ളത്. അവൻ ദേ Dance കളിക്കാനുള്ള ത്രില്ലിലാണ് കേട്ടോ. അവന് ഇതൊന്നൊരു പ്രശ്നമേ അല്ല, ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ Dance കളിക്കുന്നതൊക്കെ. അപ്പോൾ ദേ അവൻ സെറ്റായിട്ടുണ്ട്. അവൻ്റെ കൂടെ കുറച്ച് കുട്ടികളും കൂടെ ഉണ്ട് കേട്ടോ. ഒറ്റയ്ക്കല്ല കളിക്കുന്നത്, ഗ്രൂപ്പായിട്ടാണ്. ഇവർ അംഗനവാടിയിലുള്ള ഗ്യാങ്ങാണ് കേട്ടോ. അവിടുത്തെ കുട്ടികളാണ് ഇവൻ്റെ കൂടെ കളിക്കാനുള്ളത്. അതെ, അവനിതേ പെട്ടെന്നൊന്ന് സ്റ്റേജിൽ കയറി കളിച്ചാൽ മതി എന്നുള്ള ഇതിലാണ് കേട്ടോ അവനിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ട്. അപ്പം ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിരിക്കും ഇവരെ ഡാൻസൊക്കെ വരുന്നത്. അപ്പോൾ ദേ അവരെ പരിപാടിയാണ് കേട്ടോ, അത് തുടങ്ങി. അടുത്തത് അവരാണ് സ്റ്റേജിൽ കയറാൻ പോകുന്നത്. ലെഫ്റ്റിൽ നിന്ന് രണ്ടാമത് നിൽക്കുന്നതാണ് കേട്ടോ കുഞ്ഞുട്ടൻ.
అల్లో నేరేడు, అల్లో నేరేడు, అల్లో నేరేడు పంటే అచ్చమ్మ కళ్ళు, నన్నే చూస్తే కోరికలన్నీ అవుతాయి.
അവരെ പരിപാടി കഴിഞ്ഞു കേട്ടോ, Dance പ്രോഗ്രാം. അപ്പോൾ അതേ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് കേട്ടോ അവരെ അംഗനവാടി ടീച്ചർ. അപ്പോൾ ഫുള്ള് വീഡിയോ ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുന്നേ കുറച്ച് പ്രോഗ്രാമും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമേ പോകത്തുള്ളൂ. അപ്പം പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ശ്രദ്ധിക്കൂ, ഈ വേദിയിൽ ഒരു മനോഹരമായ ഡാൻസിനെ.